മഹാരാഷ്ട്രയിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തലവേദനയായി ഉള്ളി കർഷകരുടെ പ്രതിഷേധം. ശക്തമായ മത്സരം നടക്കുന്ന നാസിക്കിലും ഡിൻഡോരിയിലും കർഷക വോട്ടുകൾ നിർണായകമാണ്. എന്നാൽ ഉള്ളിക്കയറ്റുമതി നിരോധനം എടുത്തു കളഞ്ഞതും സംഭരണം കൂടിയതും നേട്ടമായി അവതരിപ്പിക്കുകയാണ് ബി ജെ പി. അപൂർവമെന്നോ അത്യപൂർവമെന്നോ പറയാം, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ ഉള്ളി കർഷകരെത്തി പരസ്യമായി പ്രതിഷേധിക്കുകയും ജയ് ശ്രീറാം ഒക്കെ വിളിച്ച് മോദിക്കെതിരെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടി വരുന്നത് കഴിഞ്ഞ ദിവസം രാജ്യം കണ്ടു. നാളുകളേറെയായി കർഷക പ്രതിരോധം നടക്കാൻ തുടങ്ങിയിട്ട് ആറുമാസത്തോളമായി ഉള്ളിക്കയറ്റുമതി നിരോധനം പ്രാബല്യത്തിൽ വന്നിട്ട് ഇതടക്കമുള്ള വിഷയങ്ങളാണ് ഈ മേഖലയിൽ സജീവ ചർച്ചയായിട്ട് നിലനിൽക്കുന്നത്. ഈ രോക്ഷമെല്ലാമാണ് ഇന്നലെ പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിലേക്ക് അണപൊട്ടിയെത്തിയത്.
कई साल पहले कांग्रेस ने धर्म के आधार पर बजट के आवंटन को हरी झंडी दिखा दी थी। जय श्री राम, जय श्री राम, भारत माता की।
മോദിയുടെ പ്രസംഗം ഒരു വേള തടസ്സപ്പെടുത്തുക വരെ ചെയ്തു. പിന്നീട് വേദിയിലെ ബി ജെ പി പ്രവർത്തകരും അവസാന ഘട്ടത്തിൽ മോദി തന്നെയും മുദ്രാവാക്യങ്ങൾ മുഴക്കിയുള്ള ഈ പ്രതിഷേധത്തെ ഒരു പരിധിവരെ തണുപ്പിക്കാനുള്ള ശ്രമം നടത്തി. പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിൽ നേരിടുന്ന ആദ്യ പ്രതിഷേധമായിരുന്നു ഇത്. വിദർഭയിലും മറാത്താവാഡയിലുമൊക്കെ നിരവധിയായ കർഷക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നാസിക്കിൽ കർഷക പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ വേദി വരെ എത്തി. മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലാണ് ഉള്ളി കർഷകർ ഏറെയുള്ളത്. പ്രധാനമായും നാസിക്, സിന്ദോരി, ഡൂലെ അടക്കമുള്ള മൂന്ന് മണ്ഡലങ്ങൾ. ഈ മേഖലയിലടക്കം മഹാരാഷ്ട്രയിൽ പ്രധാന മണ്ഡലങ്ങളിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ഉള്ളി കർഷകർ മാത്രമുണ്ട്. ഈ കർഷക വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. കർഷക വോട്ടുകൾ ബി ജെ പിക്ക് ചെറുതല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.